Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറഞ്ഞിരിക്കുന്ന സത്യം എന്താണ് എന്നുള്ളത് നോക്കാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ബന്ധത്തിലെ ഹിഡൻ ട്രൂത്ത് എന്താണ്? ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ എത്തുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. ആൻഡ് അതുപോലെ തന്നെ personal reading ആവശ്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ നമ്പർ ആഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ ബന്ധത്തിൽ മറഞ്ഞിരിക്കുന്ന സത്യം എന്താണ്? നിങ്ങളുടെ ബന്ധത്തിൽ മറഞ്ഞിരിക്കുന്ന സത്യം എന്താണ്? അവയർനെസ് ആണ്. Deception and envy, partnership, tarot cards എടുക്കാം. നിങ്ങളുടെ ബന്ധത്തിൽ മറഞ്ഞിരിക്കുന്ന ആ ഒരു ട്രൂത്ത്. സൺ കാർഡാണ്. Eight of Pentacle, King of Swords, Page of Cups, Death and Judgment. Bottom of the deck വന്നിട്ടുള്ളത് ടു ഓഫ് സോർട്സ് ആണ്.
ഓക്കെ, ഈ ഒരു കാർഡ്സ് കാണുന്ന സമയത്ത് ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുള്ളത് നിങ്ങൾ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സമയത്ത്, ഓർ നിങ്ങൾ നിങ്ങളുടെ തന്നെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഈ പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുള്ളത്. ഓക്കെ, മേ ബി നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഒരു സ്നേഹം, അല്ലെങ്കിൽ അല്ല സോറി നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടാത്തൊരു സമയത്ത്, ഓക്കെ, അതായത് ആരും സപ്പോർട്ടില്ല, നിങ്ങൾക്ക് പറയാൻ പാകത്തിന് എല്ലാവരും ഉണ്ടാകും, പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു കൂട്ട് നിങ്ങൾക്കില്ലാത്ത സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണിത്. ഇതുപോലെ തന്നെയായിരിക്കാം ചിലവരുടെ കേസിലെങ്കിലും ആ പേഴ്സണെ സംബന്ധിച്ച് അവരൊറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ സെൽഫ് സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു പോയിട്ടുണ്ടാകുക. ഓക്കെ, ഇവിടെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാനൊരു റീസൺ എന്ന് പറയുന്നത് ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ തമ്മിൽ ട്വിൻ ഫ്ലെയിം ആയിക്കോട്ടെ അല്ലെങ്കിൽ സോൾമേറ്റ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. സോ അതുകൊണ്ടാണ് നിങ്ങൾ ഈ ജന്മത്തിൽ ഇപ്പം കണ്ടുമുട്ടിയിട്ടുള്ളത്. ഇപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ ഞാൻ അഡിക്റ്റഡ് ആയത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ വരുന്നത് കൊണ്ടാണ്. അതായത് ഒരു മുൻജന്മ ബന്ധം. ഓക്കെ, അതുമാത്രമല്ല ഇവിടെ നിങ്ങൾ ഒരുമിച്ച് ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അതിനും കൂടിയാണ് നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുള്ളത്, റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഫ്രണ്ട്സായിട്ട്, അത്രയ്ക്കും ക്ലോസ് ഫ്രണ്ട്സായിട്ട്, അതായത് റിലേഷൻഷിപ്പ് ആണോന്ന് ചോദിച്ചാൽ റിലേഷൻഷിപ്പ് ആണെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഫ്രണ്ട് ആണോന്ന് ചോദിച്ചാൽ ഫ്രണ്ടും പറയാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിൽ പോകുന്ന ആ ഒരു ബന്ധവും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഭൂരിഭാഗവും കാണുന്നത് റിലേഷൻഷിപ്പാണ് ആൻഡ് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് കാണുന്നുണ്ട്. കുറച്ച് ഏജ് ആയിട്ട് നിങ്ങൾ കുറച്ചും കൂടി ഏജ് ആയിട്ട് പോയിട്ടും ബന്ധത്തിലേക്ക് വന്നിട്ടുള്ള, അതായത് ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം റീസൺ ഈ ഒരു പാസ്റ്റ് ലൈഫ് മുൻജന്മ ബന്ധവും നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ഒന്നിച്ചായിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരുടെയും ഉള്ളിൽ ഒരുപാട് ഷാഡോസ് കിടക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ മേ ബി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലായിരിക്കാം ഒരുപാട് ഷാഡോസ് ഉണ്ട്. ഷാഡോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രോമാസ് ആണ്, മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ വേദനകൾ.
ചൈൽഡ്ഹുഡ് ആയിരിക്കാം, കുട്ടിക്കാലത്തെ നിങ്ങൾക്കുള്ളതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു അറിവ് വെച്ച പ്രായം വരെ എത്തുന്നത് വരെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ വേദനിക്കുന്ന കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ടുള്ളതുമായിരിക്കാം, ഉള്ളിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അതിനെയാണ് ഷാഡോ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെയെല്ലാം ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത് ഈ ഒരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ബന്ധത്തിലേക്ക് വന്ന ടൈമിൽ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാകും, നിങ്ങൾക്ക് ഹീല് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളിൽ നിന്നും ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടും, അതുപോലെ ഫിനാൻഷ്യലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കെയറിങ് ആയിക്കോട്ടെ, ഒരു പ്രൊട്ടക്ഷൻ ആയിക്കോട്ടെ, ഏത് തരത്തിലും അവർ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാകും. ഇത് നിങ്ങൾക്ക് ബാക്കോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇപ്പോഴത്തെ അല്ല ഞാൻ പറയുന്നത്, കഴിഞ്ഞു പോയതാണ് പറയുന്നത്. അതേപോലെ തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോഴും നിങ്ങൾ അവരെ ഭയങ്കരമായ രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, ആൻഡ് ഹീല് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഉള്ളിലുള്ള വേദനകൾ എല്ലാം തന്നെ മറക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൽ നിന്നും ഓവർകം ചെയ്തു വരാൻ വേണ്ടിയിട്ട് നിങ്ങളും സഹായിച്ചിട്ടുണ്ട്. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ടുണ്ട് എന്ന് വേണം പറയണമെങ്കിൽ. ഓക്കെ, കുറച്ചും കൂടി മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ നിങ്ങളിൽ ആരോ ഒരാൾ, നിങ്ങളായിരിക്കാം അല്ലെങ്കിൽ അവരായിരിക്കാം, ചതിച്ചിട്ട് പോയതായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. വ്യക്തികൾ കടന്നു വന്നതായിക്കോട്ടെ, ജോലിയുടെ ഭാഗമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് എന്താണെങ്കിലും മൂന്നാമതായിട്ട് വന്നിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ നിങ്ങളെ തമ്മിൽ കുറച്ചും കൂടി ഇപ്പോഴത്തെ ഒരു നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രേക്കപ്പ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ അതിൻ്റെ റീസൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. ഇവിടെ വ്യക്തമായിട്ട് പറയാൻ പറ്റും, ടു ഓഫ് സോർഡ്സ് ആണ് ഓവറോൾ എനർജി വന്നിട്ടുള്ളത്. അതായത് രണ്ട് സിറ്റുവേഷൻ, ഒന്ന് ഇപ്പുറത്ത് നിങ്ങളും ഒന്നപ്പുറത്ത് വേറൊരു സിറ്റുവേഷനും വന്നു. അതെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുന്നത് എടുക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് അവർക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. സോ അവർ നിങ്ങളെ വിട്ടിട്ട് ആ ഒരു ചാൻസ് സെലക്ട് ചെയ്തിട്ട് പോയി. ഓക്കെ, ചീറ്റിംഗ് ആണ്. മേ ബി നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ നിങ്ങളെ ഇട്ടിട്ട് പോയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കാം നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് രണ്ടു പേർക്കും പിരിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. ഓക്കെ, ഒരാളുടെ മാത്രം കേസല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ രണ്ടു പേർക്കും മനസ്സുകൊണ്ട് പിരിയാനോ മറക്കാനോ സാധിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കണക്ഷൻ വന്നത്, അല്ലെങ്കിൽ വല്ല മുൻജന്മ ബന്ധമുണ്ടോ, എനിക്ക് മറക്കാൻ പറ്റുന്നില്ലല്ലോ, മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ ഇവരിട്ടിട്ട് പോയ സമയത്ത് നിങ്ങളൊരു പെയിനിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഒരു സ്റ്റേജ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. അതായത് ഇവർ പോയ സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഒട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം നിങ്ങൾ ഇവരെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാകും, അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. രണ്ടുപേരും ഈക്വലായിട്ട് ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാകും.
വിട്ടുപോകും അല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്ന പ്രതീക്ഷിച്ചതേ ഉണ്ടായിട്ടുണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കാം പെട്ടെന്നൊരു സിറ്റുവേഷനിൽ അവർ നിങ്ങളെ ബ്രേക്കപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും മൂവ് ഓൺ ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് ഈ പേഴ്സൺ പോവുകയോ ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളൊരു പെയിനിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. വളരെ ഹേർട്ട്ഫുൾ ആയിട്ടുള്ളൊരു പെയിൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളെ കൊണ്ട് ഒരു സെക്കൻഡ് പോയിട്ട് കുറച്ച് ഒന്നും നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. ഓക്കെ, ഇതേ സിറ്റുവേഷനാണ് അവരും ഫേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സുകൊണ്ട് പിരിയാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഇവിടെ ഒരു ബന്ധമുണ്ടോ, ഒരു അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെയുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ തന്നെ എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യമൊക്കെ പറയുകയാണെങ്കിൽ ഇങ്ങനെയൊരു ഇങ്ങനൊരു ബന്ധം വരിക, അല്ലെങ്കിൽ ഇങ്ങനൊരു ബന്ധ സ്വന്തം ഒരു ഫാമിലി ഉണ്ടായിട്ട് വേറൊരു ബന്ധത്തിലേക്ക് പോവുക എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു കാര്യമൊക്കെ ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ഏതോ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടാകാം. ഓക്കെ, എങ്ങനെയോ നിങ്ങൾ വന്ന് പെട്ടിട്ടുണ്ടാകാം. ഓക്കെ, അതിൻ്റെ കാരണം ഇവിടെ രണ്ടുപേരും തമ്മിലൊരു മാഗ്നറ്റിക്, ഒരു കാന്തത്തിൻ്റെ ഒരു അട്രാക്ഷൻ, അത്രത്തോളം ഒരു ഇത് കാണുന്നുണ്ട് ഇവിടെ. അത്രയും പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്റ്റഡ് ആണ്. അതിൻ്റെ റീസൺ പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്. ഓക്കെ, അപ്പം അതും കൂടി കൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൂടി കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കേണ്ട ചില ആളുകളാണ്. ചിലവരുടെയെങ്കിലും കേസിൽ ഞാൻ പറയുന്നത്, നിങ്ങളിപ്പം എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലീനെ ചതിച്ചിട്ട് ഒന്നിക്കുന്നു, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ചിലരുടെയെങ്കിലും കേസിൽ നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചെയ്ത് തീർക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പം അതിനു വേണ്ടിയിട്ടും നിങ്ങൾ മീറ്റ് ചെയ്യും. Then ആ ഒരു കാര്യം നിങ്ങൾ ഒന്നിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ അവസാനിച്ചതിന് ശേഷം പൂർണ്ണമായിട്ട് രണ്ടുപേരും അക്സെപ്റ്റബിൾ ആയിട്ട് വേർതിരിഞ്ഞ് പോകുന്നതാണ്. ഇനി ചിലരുടെയെങ്കിലും കേസിലാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ലൈഫിൽ ഒന്നിക്കേണ്ട ആളുകളാണ്. സോ അത് എന്തായാലും നടക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ ഒരു സിറ്റുവേഷൻ ഇവിടെ മാറുന്നതാണ്. ഓക്കെ, കാരണം ഇപ്പം നിങ്ങൾ ഓൾറെഡി ആ ഒരു പെയിനിലൂടെ കടന്നു പോയപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണോ, ദൈവമായിട്ട് ഒന്നിച്ച് വെച്ചതാണോ എന്നൊക്കെയുള്ള ഒരു തോട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് പിരിയാൻ പറ്റില്ല എന്നുള്ളൊരു മൊമെന്റിൽ നിങ്ങൾ വന്നിട്ടുണ്ടാകാം. ഇപ്പം അവരെ സംബന്ധിച്ചും അവരും ചിന്തി അതായത് ആ ഒരു സമയത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് ഇട്ടിട്ട് പോയപ്പം അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അവർക്കും ഒരു അവയർനെസ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, ഒന്നിക്കേണ്ട ആളുകളാണ്, രണ്ടു പേർക്കും ഇല്ലാതെ പറ്റത്തില്ല എന്നുള്ള തോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം അവർക്കും ഇപ്പോൾ അവയർനെസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ മുന്നോട്ട് പോകുന്ന ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് താൽക്കാലികമാണ്, ഇത് എൻഡ് വരുന്നതാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഒന്നിക്കേണ്ട ആളുകളാണ്. സോ ഈ ഒരു സിറ്റുവേഷൻ എൻഡായിട്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒന്നിക്കും. നിങ്ങൾ തമ്മിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചില പ്രവൃത്തികൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടാകാം. മേ ബി കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം പറയുകയാണെങ്കിൽ നിങ്ങളുടെ ട്രോമാസുകളൊക്കെ എടുത്തു കളഞ്ഞിട്ടുള്ളത് ഈ ഒരു വ്യക്തിയായിരിക്കാം. അപ്പം നിങ്ങളെ ലൈഫിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ ഒന്ന് സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ചില പാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ ആയിരിക്കാം ഈ പേഴ്സൺ പിന്നെയും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നത്. ചിലരെങ്കിലും അതൊരു മാരീഡ് ലൈഫിലാണ് എൻഡ് ആകുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫിലേക്കാണ് എൻഡ് ആകുന്നത്. ഇനിയിപ്പം നിങ്ങളിപ്പം റിലേഷൻഷിപ്പ് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും ഇവിടെ നിങ്ങളൊരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോയി എന്നൊക്കെയുള്ള അവരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതാണ്. അതൊരു ടെമ്പററി ആണ് ആ ഒരു സിറ്റുവേഷൻ എന്നുള്ളത് മനസ്സിലാക്കുക. താൽക്കാലികമാണ്, അത് മാറിയിട്ട് വരുന്നതാണ്. ഓക്കെ, കുറച്ചും കൂടി കാർഡ്സ് ഒന്ന് എടുത്ത് നോക്കാം. ഹിഡൻ ട്രൂത്ത് എന്താണ്? Hanged woman. Okay, ഇവിടെ കാർഡ്സ് കാണുമ്പോൾ പറയാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വന്ന സമയത്ത് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാക്കും. രണ്ടുപേരും റിലേഷൻഷിപ്പിലേക്ക് നല്ല രീതിക്ക് തന്നെ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. ഓക്കെ, അതായത് നിങ്ങൾ നിങ്ങളായാലും അവരാണെങ്കിലും ഫിനാൻഷ്യലി ആയിക്കോട്ടെ അല്ലെങ്കിൽ എല്ലാ തരത്തിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാകും. പിന്നീട് കുറച്ച് കഴിയുമ്പോഴായിരിക്കും അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ടാകുക. അത് അവർ ചെയ്യേണ്ട ഈ ഒരു ബന്ധത്തിൽ ചെയ്യേണ്ട ചില കടമകൾ കൂടിയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, നിങ്ങളെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവരിക എന്നുള്ളത്. ഇനി അതേപോലെ തന്നെ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് പേര് ചിലപ്പോൾ ഈ റീഡിങ് കാണുന്നുണ്ടാകാം. അതായത് സ്പിരിച്വലി കണക്റ്റ് ആയവർ. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ അല്ല, നിങ്ങൾ സ്പിരിച്വലി കണക്റ്റ് ആയിട്ടുള്ള ആളുകൾ ഈ റീഡിങ് കാണുന്നുണ്ടാകാം. നിങ്ങളെ കുറച്ചും കൂടി സ്പിരിച്വലി കണക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പാത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാകും. അതായത് സ്പിരിച്വലി നമ്മൾ കണക്റ്റ് ആകുക എന്ന് പറയുന്നത് സെൽഫ് ലവ് ആണ് അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ആണ്. ഓക്കെ, ആ ഒരു സ്റ്റേജിലേക്ക് വരാനുള്ള റീസൺ ഈ പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കാൻ വേണ്ടി പറ്റും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അവരുടെ ബാക്കോട്ടുള്ള അവർ നിങ്ങളെ സഹായിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ടാകാം. ദ്രോഹിച്ചിട്ടുണ്ടാകാമെന്ന് മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഉറക്കം കളയുക, നിങ്ങൾക്ക് ഒന്നിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് ആദ്യമൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ ചിലപ്പം സൂയിസൈഡിനെ കുറിച്ചൊക്കെ ചിന്തിച്ച ആളുകൾ ഇവിടെ ഉണ്ടാകാം. ഓക്കെ, ഡിപ്പെൻഡ് നിങ്ങൾ അത്രയും അവരെ ചെയ്തിട്ടുണ്ടാകും. എന്നിട്ട് അവർ ഇട്ടിട്ട് പോയ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഡിപ്രഷൻ സ്റ്റേജ് നിങ്ങൾ അതിൽ നിന്നും കവർ, ഇപ്പം ആ ഒരു സ്റ്റേജ് കടന്നു വന്നവർക്ക് ബാക്കോട്ട് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അമ്പോ എന്ന് പറയേണ്ട ഒരു അവസ്ഥയായിരിക്കാം. ഓക്കെ, അപ്പം അങ്ങനെ നിങ്ങൾ ആ സിറ്റുവേഷനിൽ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ സെൽഫ് ലവിലേക്ക് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് നിങ്ങൾ വന്നിട്ടുള്ളത്. അതിൻ്റെ റീസൺ ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ആ പേഴ്സൺ ആണ്. അപ്പോൾ ആ പേഴ്സൻ്റെ അടുത്ത് നന്ദി പറയുക, മനസ്സിൽ നന്ദി പറയുക നിങ്ങളെ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചിട്ടുള്ളതിന്. ഓക്കെ, നിങ്ങൾ ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ മുന്നേ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അതായത് ഈ പേഴ്സൺ നിങ്ങളെ വിട്ടു പോയതിന് ശേഷം നിങ്ങൾ ഫിനാൻഷ്യലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകാം. അപ്പം അതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മാറി വരുന്നുണ്ടാകും. നിങ്ങളൊന്ന് സ്റ്റെബിലിറ്റി എല്ലാ കാര്യത്തിലും കൊണ്ടുവരുന്നുണ്ടാകാം. അപ്പം അതിൻ്റെ റീസൺ എന്ന് പറയുന്നതും സെൽഫ് ലവ് നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങളിലേക്ക് ചെറുതായിട്ടെങ്കിലും സന്തോഷങ്ങൾ വന്ന് തുടങ്ങുന്നത്. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നുണ്ടാകാം. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ വേണ്ടി സ്വന്തം ഡിപ്പെൻഡ് ചെയ്യാതെ, അതായത് കരഞ്ഞു പിടിച്ചിരിക്കാതെ നിങ്ങളൊന്ന് ഉയർത്തെഴുന്നേറ്റപ്പോഴായിരിക്കാം നിങ്ങൾക്ക് തന്നെ ഒരു ഉന്മേഷം തോന്നുന്നുണ്ടാവുക. ഓക്കെ, അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ പേഴ്സൻ്റെ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ്. അപ്പോൾ മനസ്സിൽ അവരുടെ അടുത്ത് നന്ദി പറയുക. ഓക്കെ, സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ റീയൂണിയനിലുള്ള കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്നിച്ചിട്ടുള്ള ഒരു പേർപ്പസ് അല്ലെങ്കിൽ ഒരു മറഞ്ഞു നിൽക്കുന്ന ഒരു ഹിഡൻ ട്രൂത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ ആണ്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ഒന്നിക്കേണ്ട രണ്ട് പേരാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു അത്രയ്ക്കും ട്രോമാസ് മാറ്റാൻ വേണ്ടിയിട്ട്, ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങൾ തമ്മിൽ എന്നുള്ളതും മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക.